ഡയബറ്റിസ് മെലിറ്റസ് അഥവാ പ്രമേഹ രോഗം ഇന്ന് വളരെ സർവ്വസാധാരണമായൊരു രോഗാവസ്ഥയാണ്. പ്രമേഹ രോഗ ചികിത്സയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗം ഭക്ഷണ നിയന്ത്രണമാണ് എന്ന് നമുക്കേവർക്കും അറിയാം. പ്രമേഹ രോഗികൾക്ക് ഏറ്റവും കൂടുതൽ ഡൗട്ട് ഉള്ളതും ഭക്ഷണ കാര്യത്തിലുമാണ്. പ്രമേഹ രോഗികൾക്ക് ഉച്ചയ്ക്ക് ചോറ് കഴിക്കാമോ? വൈറ്റ് റൈസാണോ തവിടുള്ള അരിയാണോ പ്രമേഹ രോഗികൾക്ക് നല്ലത്? നമുക്ക് നോക്കാം. നമ്മൾ മലയാളികൾ ഏറ്റവും കൂടുതൽ കഴിക്കുന്ന ആഹാരം ചോറായതുകൊണ്ട് തന്നെ പ്രമേഹ രോഗികൾക്ക് ചോറ് കഴിക്കാമോ എന്ന കാര്യത്തിലും സംശയമുണ്ടാവാം. പ്രമേഹ രോഗികൾ തവിടുള്ള അരിയാണോ അതോ വൈറ്റ് റൈസാണോ കഴിക്കേണ്ടത്? നമുക്ക് ചുറ്റും വർദ്ധിച്ചു വരുന്നൊരു ജീവിതശൈലി രോഗമാണ് പ്രമേഹം. അനാരോഗ്യകരമായ ഭക്ഷണരീതിയും വ്യായാമക്കുറവും എല്ലാം തന്നെ പ്രമേഹത്തിലേക്ക് നയിക്കുന്നു. രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് ക്രമാതീതമായി വർദ്ധിക്കുന്ന ഒരവസ്ഥയാണ് പ്രമേഹം അഥവാ ഡയബറ്റസ് മെലിറ്റസ്. ഇതൊരു അനാരോഗ്യകരമായൊരവസ്ഥയാണ്. മിക്കവരിലും ടൈപ്പ് ടു ഡയബറ്റസ് മെലിറ്റസ് ആണ് കണ്ടുവരുന്നത്. പ്രമേഹ രോഗികളും ചോറും. രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് വർദ്ധിക്കും എന്ന് കരുതി പ്രമേഹമുള്ളവർ ചോറ് പൂർണ്ണമായും ഒഴിവാക്കാറുണ്ട്. എന്നാൽ അങ്ങനെ പൂർണ്ണമായും ഒഴിവാക്കേണ്ട ആവശ്യം ഇല്ല എന്നാണ് പുതിയ പഠനങ്ങൾ പറയുന്നത്. എന്നാൽ പ്രമേഹ രോഗികൾ അന്നജം കുറഞ്ഞ, ഗ്ലൈസീമിക് ഇൻഡെക്സ് കുറഞ്ഞ ഭക്ഷണം വേണം തിരഞ്ഞെടുക്കാൻ. ഗ്ലൈസീമിക് ഇൻഡെക്സ് വൈറ്റ് റൈസിൽ അറുപത് മുതൽ അറുപത്തി ഒൻപത് വരെയാണ്. അതേസമയം തവിടുള്ള അരിയിൽ നാൽപ്പത് മുതൽ നാൽപ്പത്തി ഒൻപത് വരെ. തവിടുള്ള അരി എന്നാൽ ചുവന്ന നിറത്തിലുള്ള കുത്തരിയാണ്. വെള്ള അരി നാം പഞ്ചസാരയോ മറ്റു മധുര പലഹാരങ്ങളോ കഴിക്കുന്നത് പോലെയോ ഉള്ള എംപ്റ്റി കാലറിയാണ്. ഇത് ധാരാളമായി കഴിക്കുമ്പോൾ പെട്ടെന്ന് രക്തത്തിൽ പഞ്ചസാരയുടെ അളവ് കൂടുന്നത് കൊണ്ട് രക്തത്തിൽ ധാരാളം ഇൻസുലിൻ ആവശ്യമായി വരുന്നു. ഇങ്ങനെ ഇൻസുലിൻ ലെവൽ കൂടിക്കഴിഞ്ഞാൽ കാലക്രമേണ ഇത് ഇൻസുലിൻ റെസിസ്റ്റൻസ് എന്ന അവസ്ഥയിലേക്ക് എത്തുകയും പ്രമേഹം ഇല്ലാത്തവരിലും പ്രമേഹം ഉണ്ടാവാനും കാരണമാകും. ഇതിൽ നിന്നും പ്രമേഹ രോഗികൾ വൈറ്റ് റൈസ് കഴിക്കുന്നത് എത്രത്തോളം അപകടമാണെന്ന് നമുക്ക് മനസ്സിലാക്കാം. ചോറ് കഴിക്കുമ്പോഴും അളവ് നിയന്ത്രിക്കേണ്ടതും അത്യാവശ്യമാണ്. കാരണം അമിതമായി ചോറ് കഴിക്കുന്നത് ബ്ലഡ് ഗ്ലൂക്കോസ് ലെവലിൽ വ്യത്യാസം വരുത്താം. കാർബോഹൈഡ്രേറ്റും കലോറിയും ധാരാളം അടങ്ങിയ ഭക്ഷണങ്ങളിൽ ഒന്നാണ് ചോറ്. കാർബോഹൈഡ്രേറ്റിൻ്റെ അളവ് കൂടുന്നത് ശരീരത്തിൽ കൊഴുപ്പ് അടിഞ്ഞുകൂടാൻ കാരണമാകും. ഇത് ശരീരഭാരം വർദ്ധിക്കാൻ ഇടയാക്കും. അതുപോലെ തന്നെ വെള്ള അരിയേക്കാൾ തവിടുള്ള അരി കഴിക്കുന്നതാണ് ആരോഗ്യത്തിന് നല്ലത്. തവിടുള്ള അരിയിൽ vitamin B complex, vitamin E, vitamin A, magnesium എന്നിവയും ധാരാളം അടങ്ങിയിട്ടുണ്ട്. തവിട് അടങ്ങിയതിനാൽ വലിയ അളവിൽ തന്നെ ഫൈബേഴ്സും ഇതിൽ അടങ്ങിയിട്ടുണ്ട്. നാം അരിയാഹാരം കഴിക്കുമ്പോൾ അന്നജത്തെ അതിവേഗത്തിൽ വലിച്ചെടുത്ത് കൊഴുപ്പാക്കി മാറ്റുന്നത് നാരുകൾ തടയുന്നു. അതുകൊണ്ട് തന്നെ ചുവന്ന അരി വെള്ള അരിയെ അപേക്ഷിച്ച് ഫലപ്രദമായി പ്രമേഹത്തെ ചെറുക്കുന്നു. കൂടാതെ രക്തത്തിലെ കൊളസ്ട്രോളിൻ്റെ അളവിനെ കുറയ്ക്കാൻ ഇത് സഹായകരമാകും. കൂടാതെ നാരുകൾ വിശപ്പ് കുറയ്ക്കുന്നതിനും അമിതവണ്ണം തടയുന്നതിനും സഹായിക്കുന്നു.
വെള്ള അരിയിൽ ധാരാളം കാർബോഹൈഡ്രേറ്റുകൾ അടങ്ങിയിരിക്കുന്നതിനാൽ പ്രമേഹ രോഗികൾ അളവ് നിയന്ത്രിച്ച് വേണം കഴിക്കാൻ. പുതിയ പഠനങ്ങൾ അനുസരിച്ച് ദിവസവും രണ്ട് കപ്പ് ഹോൾ ഗ്രെയിൻ അഥവാ മുഴുധാന്യങ്ങൾ കഴിക്കുന്നത് പ്രമേഹം ഉണ്ടാവാനുള്ള സാധ്യത ഇരുപത്തിയൊന്ന് ശതമാനം കുറയ്ക്കുന്നു എന്നാണ്. അതായത് പ്രമേഹത്തെ പ്രതിരോധിക്കാൻ മുഴുധാന്യങ്ങൾ വളരെയധികം സഹായിക്കുന്നു. പ്രമേഹ രോഗികൾ ഒരു ദിവസം ഒരു പ്രാവശ്യം മാത്രമേ തവിടുള്ള ചോറ് കഴിക്കാവൂ. അത് ഉച്ചയ്ക്ക് മാത്രം. വൈകിട്ട് പ്രമേഹ രോഗികൾ ചോറ് കഴിക്കാതിരിക്കുന്നതാണ് ഏറ്റവും ഉത്തമം. ഇനി കഞ്ഞി കുടിക്കാമോ എന്ന് ചോദിച്ചാൽ കഞ്ഞിക്കായി അരി നമ്മൾ കൂടുതൽ സമയമെടുത്ത് വേവിക്കുന്നത് കൊണ്ട് അതിൻ്റെ ഗ്ലൈസീമിക് ഇൻഡെക്സ് കൂടുന്നു. അത് പെട്ടെന്ന് തന്നെ ദഹിക്കും. അപ്പോൾ അത് പെട്ടെന്ന് രക്തത്തിലെ പഞ്ചസാരയായി മാറുന്നു. അതുകൊണ്ട് അത് പ്രമേഹ രോഗികളെ സംബന്ധിച്ച് വളരെ അപകടകരമാണ്. ശരിയായ ഭക്ഷണം, ഉറക്കം, ചിട്ടയായ വ്യായാമം, ആരോഗ്യകരമായ മാനസികാവസ്ഥ തുടങ്ങിയ പല കാര്യങ്ങളിലും പ്രമേഹ രോഗികൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. പ്രമേഹ രോഗികൾ അളവ് നിയന്ത്രിച്ച് ചോറ് കഴിക്കുന്നതിനോടൊപ്പം ധാരാളം പച്ചക്കറികളും പ്രോട്ടീൻ അടങ്ങിയ ഭക്ഷണങ്ങളും ഭക്ഷണക്രമത്തിൽ ഉൾപ്പെടുത്തുക.